Kasaragod മംഗളൂരു അന്തർ സംസ്ഥാന പാതയിൽ നിരക്ക് കൂട്ടി കർണാടക ആർ ടി സി. മംഗളൂരുവിലേക്ക് ഏഴ് രൂപയാണ് കൂട്ടിയത്. കുമ്പളയിൽ ടോൾ പിരിക്കുന്നതിനെ തുടർന്നാണ് ടിക്കറ്റ് നിരക്ക് കൂട്ടിയെന്നാണ് കർണാടക സർക്കാരിന്റെ വിശദീകരണം. ഇനി മുതൽ ടോൾ പ്ലാസയ്ക്ക് ശേഷമുള്ള സ്ഥലങ്ങളിലേക്ക് ഏഴ് രൂപ അധികം നൽകണം. കൂടുതൽ കർണാടക ബസ്സുകളെ ആശ്രയിക്കുന്നത് കൊണ്ട് ഇരട്ടി ദുരിതം ആയി എന്ന് യാത്രക്കാർ പരാതിപ്പെടുകയാണ്.
അതെ അതെ, ഏഴ് റുപ്യ കൂട്ടിന് പിന്നെന്താക്കുന്നു? കേരള വണ്ടി ഇല്ലല്ലോ ഇപ്പോൾ. കേരള വണ്ടി ഇനിയുള്ളത് രണ്ട് മണിക്ക് പറയുന്നത് കേട്ടിന്. അങ്ങനെ ഇപ്പോൾ പിന്നെന്താക്കുന്നു? ടോളിൽ ഒരു പൈസ പിരിക്കുന്നില്ലല്ലോ, വെറുതെ ഓവർ പൈസ ഉണ്ടാക്കുന്നില്ല കർണാടക ഗവൺമെൻറ്.
സ്ഥിരമായിട്ട് ഡെയിലി പോയിട്ട് വരുന്നതാണ്. നല്ല കൂട്ടലാണ് കൂട്ടിയത്. ഏഴ് ഉറുപ്പ്യ വെച്ച് കൂട്ടിയില്ലേ, നല്ല അടിയാണ് വന്നത്. ഇപ്പോൾ ഇരുപത് ഉറുപ്പ്യ വെച്ച് പോകുന്നുണ്ടെങ്കിൽ ഇരുപത്തേഴ് വെക്കണം. ഇരുപത്തേഴ് ഇരുപത്തേഴ് അമ്പത്തിനാലായില്ലേ.
ആ പതിനാല് രൂപയായില്ലേ? രണ്ടാൾക്കാവുമ്പം ഇരുപത്തെട്ടായില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ.
ഇതേ ടോള് വന്നതുകൊണ്ട് ഇപ്പം അധികം ആയതുകൊണ്ട് അത് സാധാരണക്കാർക്ക് വിഷമം തന്നെ.
അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. ബുദ്ധിമുട്ട് പറയുകയാണ് യാത്രക്കാർ. സ്ഥിരമായി യാത്ര ചെയ്യുന്നവരാണ് പെട്ടുപോകുന്നത്. വലിയ വർധനയാണല്ലോ. ഇതിൽ എന്താണ് വിശദീകരണം നൽകുന്നത് കർണാടക ആർ ടി സി?
ആ സ്മൃതി, നേരത്തെ ഈ kasaragod മംഗളൂരു അന്തർ സംസ്ഥാന പാതയിൽ ഒരു സ്ഥലത്തായിരുന്നു ടോൾ പിരിവ് ഉണ്ടായിരുന്നത്. അത് തലപ്പാടിയിലാണ്. ഇപ്പോൾ രണ്ട് സ്ഥലത്തേക്ക് അത് മാറിയിരിക്കുകയാണ്. കുമ്പളയിൽ കൂടി ആ ടോൾ പിരിവ് തുടങ്ങിയിരിക്കുകയാണ്. അതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധവും നിയമ പോരാട്ടവും എല്ലാം നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ കർണാടക ആർ ടി സി ആ കുത്തനെ അവരുടെ ബസ്സുകളിലെ നിരക്ക് കൂട്ടിയിട്ടുള്ളത്. നേരത്തെ ആ kasaragod നിന്നും മംഗളൂരുവിലേക്ക് എൺപത്തി ഒന്ന് രൂപയായിരുന്നു ആ ടിക്കറ്റ് നിരക്ക്. ഇതിപ്പോൾ കുത്തനെ ഏഴ് രൂപ വർദ്ധിപ്പിച്ച് എൺപത്തി എട്ട് രൂപ ആക്കിയിരിക്കുകയാണ്. ദിവസേന മംഗളൂരുവിലേക്ക് പോകുന്ന യാത്രക്കാരുണ്ട് kasaragod നിന്നും. പ്രത്യേകിച്ച് ആശുപത്രി, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി പോകുന്നവരുണ്ട്. നാൽപ്പത്തി മൂന്ന് karnataka R T C ബസ്സുകളാണ് ഈ ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നത്. അതായത് കൂടുതൽ പേരും ഈ മംഗളൂരുവിലേക്ക് പോകുന്നതിന് വേണ്ടി ആശ്രയിക്കുന്നത് karnataka R T C ബസ്സുകളാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയ ദുരിതമാണ് ആ കാസർഗോട്ടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ സ്മൃതി സൂചിപ്പിച്ചതുപോലെ ദിവസേന മംഗളൂരുവിൽ പോയി വരുന്നവരുണ്ട്. അവരെ സംബന്ധിച്ച് ഇത് വലിയ ഇരുട്ടടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ karnataka ആർ ടി സി പറയുന്ന വിശദീകരണം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കുമ്പളയിൽ അപ്പ് ആൻഡ് ഡൗൺ ആയി അങ്ങോട്ടും ഇങ്ങോട്ടുമായി ടോൾ പിരിക്കുന്നത്. ഈ ഈ ഇത്ര ദൂരപരിധിയിൽ രണ്ട് ടോൾ പിരിവ് എന്നത് അംഗീകരിക്കാൻ കഴിയില്ല. അത് അവർക്ക് വലിയ നഷ്ടമുണ്ടാക്കും. അങ്ങനെയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് കർണാടക ആർ ടി സിയുടെ വിശദീകരണം. എന്തായാലും ഇതിൽ ദുരിതത്തിലായത് കാസർഗോട്ടെ ജനങ്ങളാണ്. സ്മൃതി.
ശരി, kasaragod യാത്രക്കാരുടെ ബുദ്ധിമുട്ടിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ അരുൺ പൂപ്പറമ്പ നൽകിയത്.